ഒരു പേരൻ്റ് വെച്ച് നോക്കുവാണെങ്കിൽ പേരൻറ്റിന് പിള്ളേരെ സേഫായിട്ട് വിടാൻ പറ്റിയൊരു സ്ഥലം.
ഞാൻ ആദ്യമായിട്ടാണ് ഈ തലച്ചോറും ഈ കിഡ്നിയും ലിവറും ഒക്കെ നേരിട്ട് കാണുന്നത്. സാധകേ, ഇത് എന്തുവാ ഈ പുറകെ കാണുന്നത്?
ആ ഇതാണ് നമ്മുടെ കർണാടകയിലെ ചിത്രദുർഗയുടെ ഐഡന്റിറ്റി എന്ന് പറയുന്നത്. അതായത് കോട്ടയാണ്, ചിത്രദുർഗ കോട്ട. പണ്ടത്തെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കോട്ട, അതായത് നമുക്ക് കൊട്ടാരം എന്നൊക്കെ പറയാം. നമുക്ക് കണ്ണെത്താ ദൂരത്ത് കിടക്കുകയാണ്. സാധാരണ നമ്മൾ ഭൂമിയിലൊക്കെയാണ് നമ്മുടെ ഈ ഒരു കൊട്ടാരങ്ങൾ പല രാജാക്കന്മാരും പണിയാറുള്ളത്. പക്ഷേ ഇത് കണ്ടോ, ഇതങ്ങ് മലയുടെ മുകളിൽ പല പാറകളുടെ മുകളിലായിട്ട് പല രീതിയിലുള്ള കോട്ടകളുണ്ട്. ഇതിനകത്ത് ജയിലുണ്ട്, എല്ലാം കയറി കാണാൻ പറ്റും.
എന്തിനാ നമ്മളിവിടെ വന്നേ?
പക്ഷെ നമ്മളിവിടെ വന്നത് കോട്ട കാണാനല്ല, നമ്മൾ ഓൾറെഡി കോട്ട കണ്ടു കഴിഞ്ഞു.
ആ
നമ്മൾ വന്നത് ഈ കോട്ടയുടെ നേരെ ഓപ്പോസിറ്റ് കണ്ടോ, സെൻറ്റ് മേരീസ് എഡ്യൂക്കേഷൻ സൊസൈറ്റി, അതായത് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനാണ്.
ആ ഹോ ഹോ
എല്ലാം ഒരു കുടക്കീഴിൽ എല്ലാ വിദ്യാഭ്യാസ മേഖലയുള്ള ഒരു സ്ഥാപനമാണ്. പക്ഷേ നമ്മൾ വന്നിരിക്കുന്നത് സെൻറ്റ് മേരീസിൻ്റെ നഴ്സിംഗ് കോളേജ് കാണാനാണ്.
പെൺകുട്ടികൾക്ക് മാത്രമേ ഉള്ളല്ലേ?
പെൺകുട്ടികൾക്ക് മാത്രമേ ഉള്ളൂ. അത് മാത്രമല്ല ഒരു രീതിയിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകാത്തൊരു കോളേജാണ്. നമ്മൾ കോളേജും കോളേജിലെ കുട്ടികൾക്കുള്ള ഹോസ്റ്റലും എല്ലാം ഒറ്റ കോമ്പൗണ്ടിനകത്താണ്.
ഓ, ഇതിനകത്ത് തന്നെയാണ് ഹോസ്റ്റൽ വരുന്നത്.
ഇതിനകത്താണ് എല്ലാം. ഒരു കാര്യത്തിനും പുറത്തു പോകേണ്ട ആവശ്യമില്ല.
ആ ഹാ,
പെൺകുട്ടികൾ മറ്റേതെങ്കിലും രീതിയിൽ അവർക്ക് എന്തെങ്കിലും ആപത്ത് പറ്റുമെന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല, ഒന്നുമില്ല, സേഫാണ്.
സേഫാണ്.
കർണാടകയുടെ മറ്റൊരു മുഖമാണ് ശരിക്കും പറഞ്ഞാൽ ഈ ചിത്രദുർഗ എന്ന് പറയുന്നത്.
ശരി. അല്ല, ഈ കർണാടകയിൽ എല്ലാവർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്, ബാംഗ്ലൂർ പോയി കഴിഞ്ഞാൽ പിള്ളേർ മോശമായി പോവോ, പേടി.
അതെ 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 അതിപ്പോൾ എവിടെ പോയാലും പിള്ളേർ നശിക്കേണ്ടവരാಗಿ നശിക്കും, ആരാന്നെങ്കിലും ആരാന്നെങ്കിലും അങ്ങനെ.
മോശമാവേണ്ടവർ മോശമാവും.
പക്ഷേ നമ്മുടെ ഈ ഒരു ഈ ഒരു ഭാഗം, അതായത് ചിത്രദുർഗ എന്ന് പറയുന്ന ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് ഭയങ്കരമായി ട്രഡീഷണൽ രീതിയിലുള്ള കൾച്ചറാണ് ഇവിടെ ഉള്ളത്.
അതെ അതെ അതെ, ഒരു ഭംഗിയാണ്, ഭയങ്കര രസം കാണാൻ.
ഭയങ്കര ഭംഗിയാണ്. നമുക്കപ്പോഴേ നമുക്ക് ഈ ഒരു സെൻറ്റ് മേരീസിൻ്റെ നമുക്ക് നഴ്സിംഗ് കോളേജ് കയറി കാണാം.
ഇതാണ് കോളേജിനകം അല്ലേ?
ഇതാണ് കോളേജിനകം. ഇത് നമ്മുടെ നഴ്സിംഗ് കോളേജാണ് ഈ കാണുന്നത്.
ഓഹോ,
പുതിയ ബിൽഡിങ്ങിൻ്റെ നേരെ ഓപ്പോസിറ്റ് പണിയുന്നുണ്ട്. ഈ വലതുവശത്ത് കാണുന്ന പറയുന്നത് കുട്ടികളുടെ, അതായത് ലേഡി ലേഡീസ് ഹോസ്റ്റൽ, പെൺകുട്ടികളുടെ ഹോസ്റ്റലാണ്.
ഇതാണ് ഹോസ്റ്റല്. അല്ല, പെൺകുട്ടികൾ മാത്രമല്ലേ ഉള്ളൂ.
അതെ, പെൺകുട്ടികളുടെ ഹോസ്റ്റലാണ് ഈ കാണുന്നത്.
ഇത് ഇവിടെ പുതിയതായിട്ട് പണിഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലേ?
അതെ, അപ്പം ഞാൻ പറഞ്ഞു ഒരു കാര്യത്തിന് നമുക്ക് പുറത്തു പോകേണ്ട ആവശ്യമില്ല. കുട്ടികൾ ഏതെങ്കിലും രീതിയിൽ മോശപ്പെട്ട രീതിയിൽ പോകുന്ന പേടിക്കേണ്ട ആവശ്യമില്ല. എല്ലാം നമ്മുടെ കോമ്പൗണ്ടിനകത്താണ്. പ്രത്യേകം സെക്യൂരിറ്റി ഉണ്ട്. എല്ലാം പറഞ്ഞതിന് ശേഷം മാത്രമേ പുറത്തോട്ടോ അകത്തോട്ടൊക്കെ കയറാൻ മാത്രം പറ്റത്തുള്ളൂ.
അത് മാത്രമല്ല, ഇവിടെ നിന്ന് നോക്കി അന്യായ വ്യൂ ആ.
ആ അതെ, അതാണ് അതിനകത്ത് ഏറ്റവും വലിയ ഹൈലൈറ്റ്. നമുക്ക് ഒരിക്കലും മടുക്കത്തില്ല. അത്രയേറെ പ്ലസൻ്റ് ആയിട്ടുള്ളൊരു കാലാവസ്ഥയാണ്. ചൂടെന്ന് പറയുന്നൊരു സാധനം ഈ ഒരു നമ്മ ആ
ഇല്ല, ശരിക്കും പറഞ്ഞാൽ കർണാടകയിൽ പൊതുവെ ഭയങ്കര ചൂടാ.
ആ കർണാടക ചൂടുണ്ട്, കേരള ക്ലൈമറ്റാണ്.
ഇത് നമ്മുടെ കേരള ക്ലൈമറ്റ്, മഴയുണ്ട്.
അത് മാത്രമല്ല ചൂടുണ്ട്. ചൂടെന്ന് പറയുന്ന സാധനമില്ല, നല്ല തണുപ്പാണ്, എപ്പോഴും നല്ല തണുപ്പുണ്ട്.
അതെ,
അതൊക്കെ നല്ലൊരു കാര്യമാണ്. നമുക്കപ്പം ഇവിടെ പഠിക്കുന്ന ഒരു ഒന്ന് രണ്ട് വിദ്യാർത്ഥികളുണ്ട്. നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് തിരക്കാം.
മലയാളി പിള്ളേരെ.
അതെ, അപ്പോൾ ഇത് എൻ്റെ കൂടെ നിൽക്കുന്നത് സെൻറ്റ് മേരീസിൻ്റെ ഫസ്റ്റ് ഇയർ വിദ്യാർത്ഥികളാണ്.
ഓക്കെ.
ബാക്കി എല്ലാവരും ഔട്ടിങ്ങിന് പോയി കേട്ടോ. അപ്പോൾ ഒരുപാട് പേരെ കിട്ടിയിട്ടില്ല. മക്കളെ, എന്താ പേരെന്താ?
ആ, എൻ്റെ പേര് ആദിത്യ.
എൻ്റെ പേര് ജോത്സ്ന.
എങ്ങനെയുണ്ട് നമ്മുടെ കോളേജ്?
കോളേജ്
കോളേജ് കുഴപ്പമില്ല, അടിപൊളിയാണ്.
അടിപൊളിയാ.
ആ
ക്ലാസ് റൂമും കാര്യങ്ങളൊക്കെയോ?
ക്ലാസ് കുഴപ്പമില്ല.
ആ ക്ലാസ് റൂമൊക്കെ ഓക്കെ, പഠിപ്പീരൊക്കെ ആണെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിലാണ് പോകുന്നത്.
ഹോസ്റ്റലോ?
ഹോസ്റ്റല് കുഴപ്പമില്ല.
ആ ഹോസ്റ്റൽ ലൈഫും കുഴപ്പമില്ല, ഓക്കെയാണ്.
സേഫ് ആണല്ലേ?
ആ,
ആ സേഫാ.
അല്ല, ഈ പറഞ്ഞ ഫുഡൊക്കെ എങ്ങനെയാണ്?
ഫുഡ് കുഴപ്പമില്ല.
ഫുഡൊക്കെ കേരള ഫുഡാണ്.
കേരള
കേരള ഫുഡ്
കേരളാസിനെല്ലാം കേരള ഫുഡാണ്.
കേരള ഫുഡ്.
കേരള റൈസ്, സാമ്പാർ, അങ്ങനെയെല്ലാം.
അല്ല, പേഴ്സണലി നിങ്ങൾ പറ, നിങ്ങൾ ഇവിടെ സേഫാണ്?
ആ സേഫാ,
സേഫാണ്.
സേഫാണ്, നമുക്ക് ഒന്നുമില്ല.
പേടിക്കാനായിട്ടൊന്നുമില്ല.
പിന്നെ ഇവിടെ സ്ട്രിക്റ്റ് ആയിട്ട് സ്ട്രിക്റ്റ് കാര്യങ്ങളോ വല്ലതും?
സ്ട്രിക്റ്റ് ആ
സ്ട്രിക്റ്റ് ആണ് മീൻസ് ഒരു പേരൻ്റ് വെച്ച് നോക്കുവാണെങ്കിൽ പേരൻറ്റിന് പിള്ളേരെ സേഫായിട്ട് വിടാൻ പറ്റിയൊരു സ്ഥലം
ശരിക്കും പറഞ്ഞാൽ ആ സ്ട്രിക്റ്റ് വേണം, വേണം.
വേണം.
ആ വേണം. ഉം.
അല്ലാതെ നമ്മളെ ഇങ്ങനെ അങ്ങ് വിടാൻ പറ്റത്തില്ല.
അഴിച്ചു വിടാൻ.
അടിപൊളി കോളേജ്.
അടിപൊളി കോളേജ് എന്ന് പറഞ്ഞാൽ പോരാ, വാക്കുകൊണ്ടല്ല. നമ്മളിപ്പം വീഡിയോയിലൂടെ എല്ലാവരും കണ്ടു കാണും. പുറത്തുനിന്ന് നോക്കുമ്പോൾ വളരെ ചെറിയ കോളേജായിട്ട് തോന്നുന്നുള്ളൂ. പക്ഷേ നമ്മൾ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ കുട്ടികൾക്ക് എന്ത് വേണോ അത് എല്ലാം അതിനകത്തുണ്ട്. ലാബാണെങ്കിലും ലൈബ്രറി ആണെങ്കിലും ക്ലാസ് റൂം ആണെങ്കിലും എല്ലാം ഗംഭീരമായിട്ടാണ്.
ഈ ലാബിൻ്റെ കാര്യം പറഞ്ഞപ്പോഴേ എൻ്റെ പൊന്നു സാധകം, ഞാൻ ആദ്യമായിട്ടാണ് ഈ തലച്ചോറും ഈ കിഡ്നിയും ലിവറും ഒക്കെ നേരിട്ട് കാണുന്നത്.
എല്ലാം അതിനകത്ത് കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടി എല്ലാം ഒറിജിനലാണ്, ഒറിജിനൽ സാധനം കൊണ്ട്.
ഒറിജിനൽ.
അപ്പം അത്രമാത്രം നല്ല രീതിയിൽ കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു നഴ്സിംഗ് കോളേജാണ് സെൻറ്റ് മേരീസ് എന്ന് പറയുന്നത്.
ലാബൊക്കെ വേറെ ലെവല്.
വേറെ ലെവൽ, അത്ര എല്ലാം ഹൈജീനിക്കാണ്. എല്ലാ ക്ലാസ് റൂം ആണെങ്കിലും ലാബ് എല്ലാം ഹൈജീനാണ്.
അല്ല അല്ല ഒരു കാര്യം കൂടെ പറയട്ടെ, ഇതിന് നാടെ തൊട്ടടുത്ത്, അതായത് ഒറ്റ ബിൽഡിംഗ് എന്ന് തന്നെ പറയാം, ഹോസ്റ്റല്.
അപ്പം ആ ആ ഒറ്റ ബിൽഡിംഗ് ആണ് ലേഡീസ് ഹോസ്റ്റൽ. അത് പെൺകുട്ടികൾക്ക് ഒന്നിനും പുറത്തു പോകേണ്ട ആവശ്യമില്ല.
അതെ,
സേഫായിട്ട് നമ്മുടെ കുട്ടികളെ, നിങ്ങളുടെ പെൺകുട്ടികളെ നമുക്കിവിടെ പഠിപ്പിക്കാൻ പറ്റും. അതിൻ്റെ കാര്യത്തിൽ നമ്മൾ നൂറ് ശതമാനം ഉറപ്പ് പറയുകയാണ്, പെൺകുട്ടികൾ മാത്രമേ ഉള്ളൂ നഴ്സിംഗ് കോളേജിന്.
പെൺകുട്ടികൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം കൂടെ എടുത്ത് പറയണം കേട്ടോ, ഇതിന് തൊട്ടപ്പുറത്ത് തന്നെയാണ് ഡിസ്ട്രിക്ട് ഹോസ്പിറ്റൽ.
ആ കുട്ടികളെ പ്രാക്ടീസിന് കൊണ്ടുപോകുന്ന ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലാണ്. ഏകദേശം മൂവായിരം ഒ പി ആണ് ഒരു ദിവസം ആ ഒരു ഹോസ്പിറ്റലിൽ നടക്കുന്നതെന്ന് പറയുന്നത്.
ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, പല രീതിയിലുള്ള രോഗികളാണ് വരുന്നത്. അപ്പം എല്ലാ രോഗത്തെക്കുറിച്ചും പഠിക്കാനും അവരെ ചികിത്സ ചെയ്യാനൊക്കെ നമ്മുടെ കുട്ടികൾക്ക് പറ്റും.
അല്ല, അതുപോലെ ഒരു കാര്യം കൂടെ പറയണം, ഇത്രയും ഫെസിലിറ്റി കൊടുത്തിട്ട് എടുത്ത ഫീസ് സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി.
ആ ഫീസ് വളരെ തുച്ഛമായ ഫീസേ ഉള്ളൂ.
അതെ,
നമ്മൾ സാധാരണ ഒരു നഴ്സിംഗ് കോളേജിൽ വന്ന് പഠിക്കും, ഇത്രയും സൗകര്യമുള്ള ഒരു നഴ്സിംഗ് കോളേജ് പഠിക്കുന്നുണ്ടെങ്കിൽ ഒരു എട്ട് ഒമ്പത് ലക്ഷം രൂപ എങ്ങനെയായാലും കൊടുക്കേണ്ടി വരും. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മുടെ ഈ സെൻറ്റ് മേരീസ് നഴ്സിംഗ് കോളേജ് പഠിക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു നമ്പർ നമ്മൾ കൊടുത്തേക്കാം. ആ നമ്പറിൽ ഒന്ന് ജസ്റ്റ് വിളിച്ചാൽ മതി. നിങ്ങളുടെ സീറ്റ് ഇപ്പോൾ തന്നെ ഉറപ്പിക്കാൻ പറ്റും. ഇത് പെട്ടെന്ന് തന്നെ ഫില്ലായി പോകുന്ന ഈ ഒരു കോളേജാണ്. കാരണം അത്രമാത്രം ഫീസ് കുറവാണ്. ബസ്സിൽ
അല്ല, കുട്ടികൾ നല്ല ഇഷ്ടംപോലെ അഡ്മിഷൻ നടക്കുന്നുണ്ട്.
ഇഷ്ടം പോലെ പെൺകുട്ടികൾ മാത്രമേ ഉള്ളൂ. അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ നമ്പർ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിലേക്ക് വിളിച്ചോ. നിങ്ങളുടെ കുട്ടിയുടെ സീറ്റ് എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് കൊണ്ടുവരുന്നതായിരിക്കും. ബൈ.